ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് അന്ന് മാല ഇടുന്ന വ്ലോഗ് കഴിഞ്ഞിട്ട് ഇപ്പൊ മലയ്ക്ക് പോവാണ്. ഇന്ന് നമ്മള് കുണ്ടറയില് ഒരു അമ്പലത്തിൽ നിന്ന് നമ്മൾ കെട്ടിട്ടിട്ട് ഇപ്പൊ കൊട്ടാരക്കര അമ്പലത്തിൽ വന്ന് നിൽക്കുക രാത്രി. പക്ഷെ അമ്പലം അടച്ചിട്ടുണ്ട്. സ്വാമി ശരണം. തൊഴാൻ വേണ്ടി വന്നേക്കുന്നു. നമ്മള് നാല് പേരാണ്, കാറിലാണ് പോകുന്നത്. അപ്പൊ നമുക്ക് പോകുന്ന വഴിയിലുള്ള കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. അപ്പൊ നമ്മള് മല കയറുന്നൊക്കെ കാണിക്കാം. പക്ഷെ നടയിലകത്തുള്ളതൊന്നും കാണിക്കാൻ പറ്റത്തില്ല, അത് സീനാ.
പറ്റൂല.
ഇവിടെ ഫുള്ള് മലയ്ക്ക് വന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇപ്പൊ ഈ സമയത്ത്. അപ്പൊ നമ്മളും മലയ്ക്ക് പോവുകയാണ്. വ്ളോഗിലെല്ലാം കാണിക്കാം. കെട്ടിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു, സമയമൊക്കെ കഴിയാറായിരുന്നു. നമ്മൾ വ്ളോഗൊക്കെ എടുത്തിട്ടാ പോകുന്നത് കേട്ടോ. ആരും കണ്ടൊന്നും കമന്റ് ഇടല്ലേ. അപ്പൊ പിന്നെ നമ്മള് അടുത്ത് ഇനി എപ്പോഴെങ്കിലും വണ്ടി എവിടെയെങ്കിലും നിർത്തുവാണെങ്കിലോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴോ കാണിക്കാം കേട്ടോ.
ഇനി ഫുഡ് കഴിക്കാൻ കയറും.
നീ കഴിച്ചല്ലേ?
അവൻ കഴിച്ചു, അവൻ കഴിച്ചു. പോറ്റി കഴിച്ചിട്ടുണ്ട്, നമ്മള് കഴിച്ചില്ല.
ഞങ്ങള് കഴിച്ചില്ല.
ഇനി മുതൽ സ്വാമിയാണ്.
സ്വാമി.
സ്വാമിയാണ്.
ഞങ്ങളുടെ അഖിൽ സ്വാമി വര് നിതിൻ സ്വാമി, നിതിൻ സ്വാമി.
രണ്ട് അഖിൽ സ്വാമി, രണ്ട് നിതിൻ സ്വാമി.
ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കാഴ്ചകളും കാണിച്ചിരുന്നായിരിക്കും. അപ്പൊ നിങ്ങൾ ജസ്റ്റ് കാണ്, നൈസായിരിക്കും അല്ലേ?
കളറായിരിക്കും.
ഗായ്സ്, നമ്മളങ്ങനെ പോകുന്ന വഴിക്കും ജസ്റ്റ് ഒന്ന് കഴിക്കാൻ കയറി. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇവരോട്ടം കഴിച്ച് എന്നിട്ട് പിന്നെ കഴിക്കുന്നത് ഞാൻ ചോദിച്ചില്ലല്ലോ. ചില്ലി പൊറോട്ട
കഴിക്കുന്നത്.
ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കഴിച്ചു നോക്കാൻ. ആ കൊള്ളാം, പക്ഷെ കുറച്ച് സോസിന്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്. ഇത് ആക്ച്വലി ഇങ്ങനെ സാലഡ് തൈരൊക്കെ വെച്ച് കഴിക്കണ്ട കേട്ടോ. സംഭവം കൊള്ളാം ഇങ്ങനെ കഴിക്കാനേ. ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ട സാധനം കഴിച്ചപ്പോ, കുറച്ച് ടേസ്റ്റ് ചെയ്തപ്പോ.
ഞാനിങ്ങനെ കഴിക്കുന്നത് ഞാനാ കാണിച്ചു കൊടുത്തത്.
ചുമ്മാ ഇവിടുത്തെ ചേച്ചി പറഞ്ഞു തന്നു. കഴിച്ചപ്പോ കഴിച്ചിട്ടാ കേട്ടോ. ഈ സാധനം സീരിയസ് ആയിട്ട് ഞാൻ അഭിനയിക്കൂല. എടാ, പേരിനോട് 100% നീതി കൊടുത്ത സാധനം. പയറ് നല്ല എരിവുണ്ട് കേട്ടാ ഇതിന്.
അതിനല്ലേ സലാഡ് തന്നെ. മുളക്, പച്ചമുളക് എടുത്ത് കടിച്ചു കാണും. അല്ല.
തലയൊക്കെ പെരുക്കുന്ന സാധനം കുടിച്ചപ്പോ, അല്ല കഴിച്ചപ്പോ. മസ്റ്റ് ട്രൈ കേട്ടോ, മസ്റ്റ് ട്രൈ.
511 രൂപ ഗൈസ്. ബില്ല് അഖിൽ കൊടുക്കുന്നതായിരിക്കും. അഖിൽ സ്വാമി. അഖിൽ സ്വാമിയാണ് ഞങ്ങളെല്ലാ ചെലവും നോക്കുന്നത്. അഖിൽ സ്വാമി, അഖിൽ സ്വാമി വന്നോണ്ട് ഞങ്ങൾ
അഖിൽ
നോക്കാം ഗൈസ്.
പൈസകൾ എണ്ണുന്നു. ഇവിടെ പ്യുവർ വെജ് ആണ്ടാണ് ഇവിടെ കയറിയത്. വേറെ കുറേ സാധനങ്ങളൊക്കെ അത് ബോയ്സിന്റെ നീല കളർ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ നമ്മള് ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇതാണ് നമ്മൾ മലയ്ക്കുന്ന വണ്ടി, വാഗണാർ. വേണ്ട.
ഇഞ്ചി മുട്ടായി, ഇഞ്ചി മുട്ടായി, ഇഞ്ചി മുട്ടായി. ഫൈനലി നിലയ്ക്കലെത്തി. ഇനി ഇവിടെ നിലയ്ക്കലല്ലേ?
നിലയ്ക്കലെത്തി നമ്മൾ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ്
ഇവിടെ ടിക്കറ്റ് സ്പോട്ട് ബുക്കിംഗ് ആണ്, ഓൺലൈൻ ബുക്കിംഗ് ഇല്ല, വെർച്വൽ ബുക്കിംഗ് ഇല്ലായിരുന്നു. അപ്പൊ നമ്മള് ബുക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കേറാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇപ്പൊ അങ്ങനെയൊക്കെയാ. മുമ്പ് ഇങ്ങനെ നേരെ ചെന്ന് കേറായിരുന്നു. ഇതാണ് ക്യൂ.
ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്. ശബരിമല കയറാനുള്ള ക്യൂ അല്ല, ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്.
ഇവിടെ മലയാളികളെക്കാളും കൂടുതൽ തമിഴന്മാരും ആന്ധ്രാക്കാരും
തമിഴന്മാര് ആന്ധ്രക്കാരാണ് കൂടുതൽ, മലയാളികൾ കുറവാണ്.
അവര് ഭയങ്കര ബഹളം. പമ്പയിലെ അവസ്ഥയാണ്. അവന്മാരെല്ലാം തോർത്തും ഇന്നറും എല്ലാം ഊരി പമ്പയിലിട്ടിട്ട് അവന്മാരൊരു വൃത്തിയില്ലാത്ത കണക്കാണ് ചെയ്യുന്നത്.
നമ്മള് പമ്പേന്ന് ഇറങ്ങുമ്പോ നമ്മളെ തലയിൽ നോക്കിക്കോണം, ശ്രദ്ധിച്ചോണം.
നീ ഒരു കാര്യം അറിയാവോ? ഇടക്കിടയ്ക്ക് ഉറങ്ങിപ്പോയത് കാർ ഓടിക്കാതായിരുന്നു.
അടാ ഗൊമ്മാലെ, എടാ ഞാൻ ഇവന്റെ അടുത്ത് ചോദിച്ചു കഴിച്ച് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഇത്ര നേരം നമ്മൾ ഡേഞ്ചർ സോണിലായിരുന്നു. അയ്യപ്പൻ കൂടുണ്ട്, അയ്യപ്പൻ കൂടുണ്ട്.
അല്ല, അവസാനം എത്താറാ സത്യം.
എനിക്ക് ഉറക്കം വരുന്നില്ല.
ഗൈസ്, അങ്ങനെ നമ്മള് പനിയായിരുന്നു തോന്നുന്നു. അഖിലു ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. ഞങ്ങളിവിടെ വെറുതെ പോസ്റ്റ് അടിച്ചിരിക്കുന്നു. ഇവിടെ ഫുള്ള് തമിഴന്മാരും ആന്ധ്രാക്കാരന്മാരും ഒക്കെയാ. ഗൈസ്, അങ്ങനെ നമ്മള് ഫൈനലി പമ്പയിലെത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാ ഞങ്ങള് വിചാരിച്ച് കാറ് കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന്. പിന്നെ ഇവന്റെ കൊറേ കണക്ഷൻ ഇവിടെ ഉണ്ട്. ഇവൻ കാരണം നമുക്ക് കാറ് പമ്പയെ കൊണ്ടിടാൻ പറ്റി. അല്ലെങ്കിൽ ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
നിലയ്ക്കൽ, നിലയ്ക്കൽ
അല്ലെങ്കിൽ നിലയ്ക്കൽ ഇട്ടിട്ട് ഇവിടുന്ന് ഒരു 18-20 കിലോമീറ്റർ ഉണ്ട്.
നമ്മൾ ലാഭിച്ചു.
അതെ, അവിടെ ഇട്ടിട്ട് പിന്നെ KSRTC വരേണ്ടി വന്നേനെ. ഭയങ്കര തണുപ്പ്.
ആ ബുദ്ധി പറഞ്ഞു കൊടുത്താലും, ബുദ്ധി പറഞ്ഞു കൊടുത്ത ആ ബുദ്ധി പറഞ്ഞു കൊടുത്താലും ഞാൻ
ബുദ്ധി പറഞ്ഞെടുത്ത് ഇവൻ.
3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ ബുദ്ധി പറഞ്ഞു തരുന്നത്.
ഇത് കണ്ട, ഇത് മഴ പെയ്യുന്നല്ല ഏട്ടാ, ഇവിടുത്തെ കോട മഞ്ഞ, എന്ത് തണുപ്പാ.
മഞ്ഞാണ് മഞ്ഞാണ്, മഞ്ഞാണ്, ഈ തണുപ്പത്ത് ഷോർട്സ്
ഇതൊക്കെ ആന്ധ്രക്കാരാട്ടോ.
ഷൂട്ടിംഗ് ഉണ്ട്, സിനിമ ഷൂട്ടിംഗ് ഉണ്ട്.
ഒന്നാമത്തെ കാര്യം എനിക്ക് തണുപ്പ് പറ്റത്തില്ല.
പനിയാ.
അത് എവിടെ ചെന്നാലും രാവിലെ 7 മണിക്കൊന്നും എനിക്ക് ബൈക്ക് ഓടിക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് തണുപ്പായിരിക്കും.
3:30-ക്ക്
അപ്പൊ ഇവിടെ നോക്കി കോടമഞ്ഞ ഇത് ഇവിടെ പറ്റത്തില്ലാട്ടാ.
ഇപ്പോഴാണ് നമ്മൾ 3:30-ക്ക് പോകുന്നത്.
ഞാൻ എങ്ങനെ പമ്പ ഇറങ്ങും? നീ എങ്ങനെ ഇറങ്ങും? നിനക്ക് പനിയല്ലേ?
ഇവൻ ഇറങ്ങും, നമ്മളെ ഇവൻ ഇറക്കും, നമ്മളെ ഇവൻ ഇറക്കും.
എനിക്ക് പനി, അതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല കേട്ടോ.
ഗൈസ്, പമ്പേന്ന് വെള്ളം കൊടയാൻ വേണ്ടി ഒരുത്തൻ വരുന്നു.
ആ പനിയായോണ്ടല്ലേ നല്ല.
രണ്ടും കൽപ്പിച്ചിട്ട് നമ്മള് ഇറങ്ങാൻ പോവാണ്, വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ്. എനിക്കൊരു പിടുത്തമില്ല. ആദ്യമായിട്ട് ഇത്ര തണുപ്പത്തൊക്കെ ഞാൻ കുളിക്കുന്നത്.
ഗൈസ്, നിങ്ങൾ വെള്ളം ഒന്ന് നോക്ക്, എന്നിട്ട് വേണം പറയാൻ.
ആഴമില്ല കേട്ടോ, കിടക്കേണ്ടി വരും മിക്കവാറും അവിടെ.
ആഴമില്ല എന്നിട്ടാണ് ഈ കിടന്ന് പറയുന്നത്.
ഇപ്പൊ നോക്കണം, ഇപ്പൊ എന്റെ കുളി നോക്കണം നിങ്ങള്.
ഗൈസ്, അഖിലിന്റെ കുളി ലൈവായിട്ട് ലൈവായിട്ട്.
നിങ്ങളുടെ ഇവിടെ നിൽക്കുമല്ലോ. ആരൊക്കെ ആരുണ്ട് ഇവിടെ നിൽക്കുന്നത്?
ഞാനും
ആ
അപ്പം ഇറങ്ങാൻ പോകുന്നത് അഖിലും മിഥുനുമാണ്. ആ തണുപ്പുണ്ടോ അഖിലേ? തണുപ്പുണ്ടോ? ഫീൽ എക്സൈറ്റഡ്. പോയി മുങ്ങിട്ടോ.
നാക്ക് പുറത്തിടുന്ന അഖിൽ എക്സ്പ്രഷൻ.
അഖില കണ്ട, അഖില കണ്ട.
ഗൈസ്, മിഥുൻ മുങ്ങിയിരിക്കുന്നു. 1 2 3. മിഥുന്റെ കഴിഞ്ഞിരിക്കുന്ന ഗൈസ്. അഖിലിന് തൊലിക്കെട്ടി കുറവാണ്ടാന്ന് തോന്നുന്നു. 1 2 3.
മിഥുനെന്ത് തേച്ചരച്ചാ കുളിക്കുന്നതാ?
മിഥുൻ പെട്ടെന്ന് തന്നെ കാരണമാണ് ഇത് കുളക്കടവല്ല, എക്സ്പീരിയൻസ് പറയും.
വെള്ളത്തിന് തണുപ്പുണ്ടോ?
തണുപ്പില്ല, അതിൽ നമുക്ക് മനസ്സിലാക്കാം.
ആ മുഖത്ത് ഇത് കണ്ടാ അറിയാലോ.
തോർത്തോടെ.
കാരണം ഇതിന്റെ സൂര്യയാണ് ഉദ്ദേശിക്കുന്നത്.
മിഥുനെ തണുപ്പുണ്ടോ?
പക്ഷേ നമ്മളെ കേശുവിന്റെ വീട്ടിലെ ദിലീപാണ് വന്നത്.
വലിയ തണുപ്പില്ല, കുഴപ്പമില്ല.
ആ കിടുങ്ങിട്ട് പറയുന്നുണ്ടോ വലിയ തണുപ്പില്ലെന്ന്?
വലിയ തണുപ്പൊന്നുമില്ല, കിടുങ്ങുന്നില്ല, വെള്ളം കുറവാ.
ഇതാന്നുണ്ടോ പെണ്ണുന്നുണ്ടോ?
വലിയ തണുപ്പ്.
രാജകുമാരൻ തണുപ്പൊന്നുമില്ല കേട്ടാ,
അവിടെ പോയിരുന്നെ കുഴപ്പമില്ല. അതാണ്
എന്ത്
ചുമ്മാ തണുപ്പൊന്നുമില്ല.
അത് പറ്റും.
അത് സൊള്ളാര്യം പറയല്ലേ, വെള്ളത്തിൽ ഇറങ്ങുമ്പോ തണുപ്പില്ല, പക്ഷെ 3 വർഷം മുന്നിട്ട് എനിക്ക്
ആ പറയുന്നുണ്ടോ?
അടുത്തായിട്ട് ഇറങ്ങാൻ പോകുന്ന ആരൊക്കെയാ?
അവൻ
അത്
ഞാനിതിലില്ല.
മൂന്നോട്ടോ മൂന്നോട്ടോ. ലവ് റെഫറിയാ.
റെഫറി കളിക്കുന്നു. എടാ എങ്ങനുണ്ട് പറ.
കണ്ടാ അറിയത്തില്ലടാ മര വെച്ചിരിക്കുന്നത്. പിന്നെ പിന്നെ ചോദിച്ചു,
എടാ 5 മിനിറ്റ്.
ഇത്ര മനസാക്ഷിയില്ലാത്തവരാ.
ഇവര് ദേഹത്ത് നോക്കടാ, ദേഹത്ത് നോക്കടാ, ദേഹത്ത് പുക വരുന്നു. നീ ആരുടെ ഡ്രാഗനെ കുഞ്ഞാ?
അമ്പിയായി
ബാഡ്മിന്റൺ ഒരുങ്ങുന്നതാണ് കാശ്.
റമോ പയ്യൻ അമ്പിയായി ഗൈസ്.
അപ്പൊ പമ്പയിലെ കുളിസീൻ ഇത്രയൊക്കെ ഉള്ളു.
ഇത് മച്ചാണ് ഇങ്ങനൊക്കെ
ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് എടുക്കല്ലേ.
ആ അതാ നിങ്ങൾ കണക്ട് ചെയ്ത് തരുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ആ ടാസ്കിലോട്ട് പോകും.
അപ്പൊ ഗായ്സ് നമ്മളങ്ങനെ ഇരുമുടിക്കെട്ടൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാരും തണുപ്പെല്ലാം പോയി.
ഇതിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മുണ്ട് കൊടുക്കും, മുറുക്കി കൊടുക്കണം.
എന്റെ ആണോ? അല്ല, അവന്റെ ഇയാൾക്കില്ല.
അല്ല മറ്റേ
ഗായ്സ് അങ്ങനെ നമ്മള് ഇപ്പൊ തണുപ്പൊന്നുമില്ല കേട്ടോ, പക്ഷെ നല്ല കോടമഞ്ഞുണ്ട്. ഇപ്പൊ തണുപ്പ് എവിടെ പോയെന്ന് അറിയത്തില്ലേ. ചന്ദനം ഗായ്സ്,
ഒന്നും ചമ്മൽ കൊടുക്കും ഗൈസ്.
ചന്ദനട്ടോ ചന്ദനട്ടോ.
ചെറിയ കുറിയാണ് എന്റെ മെയിൻ. എനിക്ക്
എല്ലാ കുറി ഉണ്ടോന്നാ?
ഓക്കെ അല്ലേ?
ചെറിയൊരു കുറി
ഓക്കെ അല്ലേ?
ഭസ്മമാസം.
ഇതേത് ഫ്ലാഗ് ആയി ഗായ്സ് നിങ്ങൾ പറ.
ഇങ്ങനെ എടുത്തിട്ട് ഇത് കറങ്ങി ക്യാമറ
സാരിയാ ഇത് ഏതാ അമ്മച്ചി? നമ്മളങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനുണ്ട് എങ്ങനുണ്ട് മല?
അടിപൊളി അടിപൊളി കല്ലൊക്കെ ഇട്ടൂടാ.
അടിപൊളി. ഇവിടെ താഴെ ഫുള്ള് കല്ലും കാര്യങ്ങളൊക്കെയാ.
മാർബിൾ മാർബിൾ
നമ്മുടെ ബാക്കിൽ കുറെ അയ്യപ്പന്മാരുണ്ട്, മാളികപ്പുറം ഉണ്ട്, പിന്നെ കുറെ അമ്മമാരുണ്ട്. കുറച്ച് നടന്നപ്പോ തന്നെ മണിക്കാടാ
ഉപ്പ്
500 മീറ്റർ ഗൈസ്, 500 മീറ്റർ നടക്കും തണ്ണിമത്തൻ.
500 മീറ്റർ നടന്നാ കുഴഞ്ഞേട്ടാ.
അത്ര നടന്നോളൂ. ഇനിയുണ്ട് 3 കിലോമീറ്റർ.
നല്ല ആശ്വാസമല്ലേ?
ജിമ്മിലൊക്കെ പോയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ എനർജി കിട്ടിയല്ലേ.
ഭയങ്കര ക്ഷീണം, നെഞ്ചൊക്കെ പടപടന്ന് ഇടിക്കുന്നു, കുഴഞ്ഞു. ഗ്ലൂക്കോസ് പൊടി ഇനി പറക്കും കണ്ടോണം. ആ അതൊന്നും ഇത്രയും മല പോലെ കഴിക്കുന്നത് കുറച്ചിട്ടോ അവന് ഗ്ലൂക്കോസ് പൊടി.
വീടങ്ങോട്ട് 3 കിലോമീറ്റർ നടക്കാനുള്ളേ. മതി മതി.
പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു ഡൗട്ട് ചിലപ്പോൾ കാണും, ഈ മല കയറുമ്പം എന്തെങ്കിലും അർജന്റായിട്ട് ടോയ്ലറ്റിൽ പോകാനോ, അതല്ല അർജന്റായിട്ട് ടോയ്ലറ്റിൽ പോകാനൊക്കെ തോന്നുവാണെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ ഡൗട്ട് കാണും.
ക്ഷീണം കാണുമെന്ന് ചുമ്മാ ക്ഷീണമില്ല.
ഒരു 1.5 കിലോമീറ്റർ കഴിയുമ്പം ടോയ്ലറ്റുണ്ട്, ഇഷ്ടം പോലെ ടോയ്ലറ്റുണ്ട്. മുക്കിന് മുക്കിന് കുറേ ടോയ്ലറ്റുണ്ട്. കയറ്റം ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര കയറ്റം വരൂലടാ.
ആ കയറ്റം വന്നാ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഏറ്റവും കഠിനമാണ്.
എനിക്കത് ഏതാണ്ട്
നമ്മൾ എത്ര വട്ടം റെസ്റ്റ് എടുത്തിട്ടാ കയറി.
45 ഡിഗ്രി കൂടുതൽ ഇങ്ങനെ ആംഗിളിൽ പൊങ്ങി നിൽക്കുക. അത്ര നമ്മൾ വലിയ കാരണം.
ഇത് നമ്മൾ സ്ഥലം
ഗൈസ്, ഇതാണ് ശരംകുത്തി.
ശരംകുത്തി, ശരംകുത്തി.
ശരംകുത്തി ഇടുന്ന സ്ഥലം.
ഇങ്ങോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് കഴിക്കാൻ ബിസ്ക്കറ്റ് തരും.
എനിക്ക് പേരറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ബിസ്ക്കറ്റൊക്കെ തന്നു കേട്ടോ. ഇവിടെ കുടിവെള്ളമൊക്കെ തരും. ഉണ്ടോ ഇവിടെ?
അത് നല്ല ചൂടോ.
അത് കുടിക്കുന്നില്ല കേട്ടോ, അത് വാഴ നിൽക്കുക. പക്ഷെ ഇവിടെ ആ
ഇനി നല്ല തണുപ്പായിരിക്കും. ഇതാണുള്ള വഴിയായിരിക്കും.
കല്ല് ഇതുണ്ടോ?
ഇനി ഇതാണുള്ള വഴിയായിരിക്കും. കുറച്ചു നേരം
പക്ഷെ ഇങ്ങനെ കാണുമ്പോ കുഴപ്പം കാണത്തില്ല. പക്ഷെ നല്ല കല്ല് കുത്തി കയറുന്നുണ്ട്. ഇതിങ്ങനെ മനപ്പുറം ചെയ്തവര്, കാരണം കല്ലും മുള്ളും ആ സംഭവല്ലേ.
കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ പോകണം. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ പോകണം.
ഇതേപോലെ എല്ലായിടത്തും ഫ്രീ ടോയ്ലറ്റ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ക്യൂ നിൽക്കുവാണ്. അപ്പൊ അകത്തോട്ട് കയറാൻ ക്യൂ നിൽക്കുവല്ലേ. കുറച്ച് പാടാട്ടോ മല കയറി വരാൻ. പക്ഷെ നമ്മള് പാടുവിട്ടാലും കയറണം. ഇപ്പൊ ഇരുമുടിക്കെട്ട് ഇപ്പം തോളിൽ വെച്ചേക്കുവാ. ഇനി നമ്മള് പടിയേറാൻ നേരത്ത് തലയിൽ വെക്കും. ഇവരൊക്കെ തലയിൽ കെട്ടി വെച്ചിട്ട് നടക്കുവാ. അത് എളുപ്പത്തിന് വേണ്ടിട്ടാ. അതുപോലെ നമുക്ക് കെട്ടി വെക്കാൻ സാധനമില്ല ഗൈസ്, അതുകൊണ്ട് നമ്മളിങ്ങനെ തോളി വെച്ചേക്കുവാ.
അങ്ങ് പോകുന്നുണ്ടോ? ഓരോന്നും ഫില്ലാക്കും. നമ്മളത് ഇവിടം വരെ ഇല്ലായിരുന്നു.
നിന്നുറങ്ങുന്ന
അവരതിനെക്കാട്ടി കുറച്ചുകൂടെ ആളുള്ളായിരുന്നു.
ഗൈസ് അവര്. നല്ല തിരക്കുണ്ട് കേട്ടോ.
അഖിലാസിനെ പോലെ ബാക്കിൽ തെലുങ്കിൽ നിന്ന് ഒരു ബ്ലോഗറുണ്ട്, തലമാറ്റിട്ടാ.
വേറെ വ്ളോഗറൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പം സ്വർണ്ണപ്പണി കാണിക്കാൻ പറ്റത്തില്ല അല്ലേ, സീൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
പറ്റൂല, അതാ
എന്നാലും നോക്കാം, പക്ഷെ കാണിച്ചുകൂടാ. അതുകൊണ്ട് വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട. ചിലപ്പോ കാണും, ചിലപ്പോ കണ്ടെന്ന് വരത്തില്ല. എന്നാലും ഞാൻ നോക്കട്ടെ, ട്രൈ ചെയ്യാം. അവിടെ തേങ്ങ കത്തിക്കുന്ന
നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്,
നല്ല തിരക്കുണ്ട് ഗൈസ്.
അപ്പൊ ഈ വീഡിയോ എടുക്കുന്നവരൊക്കെ എന്തുവാ, നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കിടക്കുന്നില്ലേ
എല്ലാം തിരക്കുണ്ട്.
വീഡിയോ എടുക്കുന്നവരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ.
ഈ തേങ്ങ, നെയ് തേങ്ങയുടെ നെയ്യ് എടുത്തിട്ട് ബാക്കിയുള്ള എടുത്ത് കത്തിക്കുമല്ലോ. അപ്പൊ അത് നമ്മൾ ഇൻസ്റ്റയിൽ കാണുമല്ലോ റീൽസ് ആയിട്ട്.
ആ,
അപ്പൊ അതൊക്കെ എന്തുവാ, വീഡിയോ എടുക്കുന്നില്ലേ അവന്മാര്?
അതൊക്കെ എടുക്കടാ. അതാ അയ്യപ്പന്റെ ഇതിന്റെ നേരെ എടുക്കരുതെന്നേ ഉള്ളൂ. വേറെ എടുക്കുന്നത്
ഗൈസ് അപ്പൊ നമ്മള് അകത്തുള്ളതൊന്നും കാണിക്കാൻ പറ്റില്ല. ഇപ്പൊ ആഴി കാണിക്കുവാണേ. ഇതാണ് ആഴി. നമ്മളിത് നെയ്ത്തേങ്ങ ഉടച്ചായിരുന്നു, അതിനെറിയോ.
ഇവിടുത്തെ ഒരു ആചാരമാണ് ഗൈസ്. ഇത് നമ്മൾ അരവണ കൗണ്ടറിലാണ് നിൽക്കുന്നത്. അരവണ വാങ്ങാനുള്ള ക്യൂവിലാണ്. 10 എണ്ണത്തിന് 1010. ഞാൻ 5 എണ്ണം വാങ്ങുന്ന, ഒരെണ്ണത്തിന് 100 രൂപയാ. അപ്പൊ 5 എണ്ണം ആവുമ്പോ 500 രൂപ. ഇവിടെ എല്ലാവരും പൈസ റോൾ ചെയ്യുവാണ് അരവണ വാങ്ങാൻ. എനിക്ക് തോന്നുന്നു ആ അയ്യപ്പനെ കാണാൻ വന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ അരവണ വാങ്ങാനുണ്ട്. നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സിംഹവാലം കുരങ്ങനെ കണ്ട്. സിംഗ സിംഗ. അവന്റെ കയ്യിൽ കുഞ്ഞിരിക്കുന്നുണ്ടാ, കാണാൻ വയ്യ. കുഞ്ഞിരിപ്പുണ്ട്. പക്ഷെ പുറത്തിന് കൊണ്ടുപോകല
ഇപ്പൊ കൊണ്ടു ഇപ്പൊ തരുവ.
കേസല്ലേ കൊണ്ടുവരുന്നത്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. നമ്മളങ്ങനെ തിരിച്ച് മല ഇറങ്ങുകയാണ്. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, അതാ ഇങ്ങനെ ഇട്ടത്. പിന്നെ ഉരിയില്ല. അതങ്ങനെ ഉണ്ട്.
ചുമ്മാ ഇവൻ സ്കിൻ എന്തോ കറക്കൊന്നും പറഞ്ഞു. സ്വാമി അത് യാറ്? സ്വാമി അത് യാറ്? അത് യാറ്? ശരിയാതാ.
ഇതാണ് ഡോളി. 4500 രൂപയാ താഴ്ന്ന് മേളിൽ വരാൻ. ഇത് വയ്യാത്തവരെ കൊണ്ടുവന്നേ. പിന്നെ മല കയറാൻ മടിയുള്ളവരെ കൊണ്ടുപോകും.
അവിടെ എന്തോ പറ്റിയടാ, എന്തോ കൊച്ചിനെന്തോ പറ്റിയടാ, പോലീസുകാര്.
എവിടെ ഗായ്സ്, ഇവിടെ ഒരു കൊച്ചിനെന്തോ പറ്റി കേട്ടോ. കാട്ടുപന്നി. കുട്ടിപ്പന്നി. അണ്ണാനല്ല, പന്നിയടാ അത്.
അല്ല, അതോ വരയുണ്ട്.
എടാ പന്നി കുഞ്ഞടാ അത്, അണ്ണാനെന്ന്. ശബരിമലയിലെ ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞിയും ഇതുവാ. പക്ഷെ കഞ്ഞി ഇപ്പൊ വരും. വെജ് ബിരിയാണി കഴിച്ച് കാണാൻ കൊള്ളാം കേട്ടോ, തിന്ന് നോക്കട്ടെ. കൊള്ളാം. നമ്മൾ പക്ഷെ കഞ്ഞി കഴിക്കത്തുള്ളൂ.
അത് കഞ്ഞിയായിട്ട്.
കഞ്ഞി കഞ്ഞി കഞ്ഞി. ഇവിടെ വേറെ കൊരയൻകുട്ടിയൊക്കെ ഉണ്ട്. കൊരയൻകുട്ടി തിന്നുന്നൊക്കെ നോക്കിയേ. 18 പടി കാണിച്ചു തരാന്ന് പറഞ്ഞായിരുന്നു. അത് കാണിക്കാൻ പറ്റില്ല, കാരണം അവിടെ 100 പ്രാവശ്യം അവർ വിളിച്ചു പറയും വീഡിയോ എടുക്കല് വീഡിയോ എടുക്കല്. അപ്പൊ പിന്നെ നമുക്ക് ആ ഒരു മൈൻഡ് വന്നില്ല.
വീഡിയോ എടുത്താല് ഫോൺ പിടിച്ചു പിടിച്ചിട്ട് പോകും. പിന്നെ 6 മാസം കഴിഞ്ഞാൽ തരൂ.
പിന്നെ അതുപോലെ ഭയങ്കര തിരക്കൂടായിരുന്നു.
ഗായ്സ്, രാവിലെ തണുപ്പായിരുന്നു, ഇപ്പൊ വെയിലും കൊടും വെയിൽ.
ഇപ്പൊ ഭയങ്കര, നിങ്ങള് കുറച്ചു മുമ്പ് കണ്ടപ്പോ ഭയങ്കര തണുപ്പെന്നില്ലേ പറഞ്ഞു, ഭയങ്കര വെയില്, നിക്കാൻ വയ്യ, കാലൊക്കെ പൊള്ളുന്നു, ചെരുപ്പൊന്നും ഇല്ലല്ലോ. കൊറേ പൊരി സാധനങ്ങളൊക്കെ വാങ്ങി. ഇപ്പൊ വിചാരിക്കുന്ന തണുപ്പ് തന്നെയാണ് നല്ലതെന്ന് അല്ലേ?
ഭയങ്കര ചൂട്, കാലൊക്കെ പൊള്ളുന്നു, കാലൊക്കെ കാണിച്ചു.
രണ്ടുപേര് വരാനുണ്ട്. അവന്മാര് രണ്ടുപേരും പൊരിയൊക്കെ വാങ്ങാൻ പോയി. Sabarimala vlog കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പൊ ശബരിമല വരാത്തത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വരിക.
ഇനി അടുത്ത വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അതുവരെ.
ബൈ.